2026-ൽ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. കേരളത്തിലേതുപോലെ തന്നെ വമ്പൻ അട്ടിമറികൾ പ്രതീക്ഷിക്കാവുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിൽ തമിഴ്നാട്ടിലുള്ളത്. അതിന് കാരണമെന്ന് പറയുന്നത് ഇപ്പോഴവിടെ ഒരു പുതിയ പാർട്ടി കൂടി രൂപം കൊണ്ടു എന്നതായിരുന്നു, വിജയിയുടെ TVK party. അതോടൊപ്പം തന്നെ BJP അണ്ണാ DMK കൂട്ടുകെട്ട് വീണ്ടും ഉണ്ടായിരിക്കുന്നു. അവർ ഒരുമിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ അന്തരീക്ഷം ആകപ്പാടെ മാറി മറിഞ്ഞിരിക്കുകയാണ്. എന്തും സംഭവിക്കാമെന്ന അവസ്ഥയിൽ തന്നെയാണ് തമിഴ്നാട്ടിൽ കാര്യങ്ങളുടെ പോക്ക്. 2026 തെരഞ്ഞെടുപ്പ് തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരിക്കുകയാണ്. അതിനിടയിൽ ഇപ്പോൾ ഒരു ദേശീയ സർവേ ഫലം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ചാണക്യ ദേശീയ സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. 2026-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായിട്ടുള്ള രംഗരാജ് പാണ്ഡെ തന്റെ ചാണക്യ ടിവിയിലൂടെ നടത്തിയ ഒരു അഭിപ്രായ സർവേ ആയിരുന്നു ഇത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാടിന്റെ ഭരണം പിടിക്കുമെന്നും വിജയ് മുഖ്യമന്ത്രിയാകുമെന്നുമൊക്കെയാണ് TVK നേതാക്കളുടെ പ്രചാരണം. ഒറ്റയ്ക്ക് മത്സരിച്ച് ഭരണം പിടിക്കാൻ നടൻ വിജയ്ക്ക് സാധിക്കുമോ എന്ന സംശയം ബാക്കി നിൽക്കുകയായിരുന്നു ഈ പ്രചാരണങ്ങളൊക്കെ. congress, CPM, മുസ്ലിം ലീഗ് എന്നീ പാർട്ടികളെല്ലാം DMK സഖ്യത്തിലാണുള്ളത്. BJP അണ്ണാ DMK സഖ്യത്തിലും. അതിനിടയിലാണ് BJPയുടെ കൂടെ സഖ്യമുണ്ടാക്കാനാണ് വിജയുടെ പ്ലാൻ എന്നത് പുറത്തു വരുന്നത്. DMKയുടെ നേതാവ് പ്രേമലതയുടെ പ്രതികരണം ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ TVKയുമായി സഖ്യം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അടുത്ത ജനുവരിയിൽ പുതിയ സഖ്യം പ്രഖ്യാപിക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. പ്രധാന പാർട്ടികൾക്കെതിരെ സംസാരിക്കുന്ന വിജയുടെ TVK വിജയകാന്തിന്റെ പാർട്ടിക്ക് കൈകൊടുത്താൽ തമിഴ്നാട്ടിൽ മൂന്നാം മുന്നണി വരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. നിലവിൽ വിജയുടെ പാർട്ടി ഒരു കക്ഷിയുമായും സഖ്യത്തിന് ശ്രമിച്ചിട്ടില്ല. BJPയും അണ്ണാ DMKയും വിജയെ കൂടെ ചേർക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അണ്ണാ DMKയും TVKയും പരസ്പരം കുറ്റപ്പെടുത്താതെ നിൽക്കുന്നതും ഈ സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടിയിരുന്നു. അതിനിടയിലാണ് അണ്ണാ DMK വീണ്ടും BJPക്കൊപ്പം സഖ്യമുണ്ടാക്കിയത്. ഇതോടെ വിജയ് മറ്റു പാർട്ടികളുമായി സഖ്യം ചേർന്നേക്കുമെന്ന അഭ്യൂഹം പരക്കുന്നതിനിടയിലാണ് ക്യാപ്റ്റൻ വിജയകാന്തിന്റെ ഭാര്യയുടെ പ്രതികരണം ചർച്ചയായിരിക്കുന്നത്. ഇതോടെ BJPയും വിജയുടെ പാർട്ടിയും കൂടെ സഖ്യമുണ്ടാക്കുമെന്നും സ്റ്റാലിനെതിരെ വിജയ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന തരത്തിലുമുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ തമിഴ്നാട്ടിലാകെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.